ശ്രീനാരായണ ഗുരു ദർശനങ്ങൾ ആകർഷണനായി മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഒരു ചിന്തയിൽ സർവ മതസത്യവാദമോ അല്ലെങ്കിൽ സർവ വേദസത്യവാദമോ ഏതൊക്കെയോ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന CH Mustafa എന്ന് പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഈ ബൈബിളിനെയും ഖുർആനിനെയും ഹൈന്ദവ വേദങ്ങളെയൊക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് ചില ഗവേഷണങ്ങളൊക്കെ നടത്തുകയും വാസ്തവത്തിൽ തനിക്ക് ഈ വേദങ്ങളിലൊന്നും യാതൊരു നിശ്ചയമില്ല എന്ന് പൊതുസമൂഹത്തെ അറിയിക്കാറുണ്ട്. ഇത്തവണ അദ്ദേഹം കൂട്ടിക്കുഴയ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രൈസ്തവരുടെ വിശുദ്ധ കുർബാനയാണ്. എന്താണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരാധനകളെ കുറിച്ച് ഖുർആനിന്റെ ഭാഷ്യം എന്താണ്? ലിക്കുല്ലിൻ ജഅൽനാ മൻസകൻ. ഖുർആൻ പറയുന്നു, ഓരോ സമൂഹത്തിനും നാം വ്യത്യസ്ത ആരാധനാ രീതികൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. അക്കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കരുത്, അതവർ ചെയ്തോട്ടെ. ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടേതായ ആരാധനാ രീതി, ഞങ്ങളുടെ നിസ്കാരമാണ് ശരി, നിങ്ങളുടെ കുർബാന തെറ്റാണ്, ഇങ്ങനെ പറയാൻ പറ്റുമോ? കുർബാന നിശ്ചയിച്ചത് പടച്ചാമ്പുരാനാണെന്ന് ഖുർആൻ പറയുന്നു. നിസ്കാരം പോലെ തന്നെ വിശുദ്ധമാണ് കുർബാന. നിങ്ങൾ നാളെ മുതൽ പൊങ്കാലയിട്ടോളൂ, ഞാൻ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. സൂറത്തുൽ ഹജ്ജിൽ 22-ാമത്തെ അധ്യായത്തിൽ ലിക്കുല്ലിൻ ജഅൽനാ മൻസകൻ, ഓരോരുത്തർക്കും നമ്മളാകുന്നു ആരാധനാകർമ്മങ്ങൾ നിശ്ചയിച്ചു കൊടുത്തത്. ഫലാ യുനാസിഉന്നക ഫിൽ അംരി, അക്കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കരുത് ഖുർആൻ പറയാണ്. അതുകൊണ്ട് കുർബാന കൊള്ളൂല, നിസ്കാരമാണ് മഹത്തരം, അങ്ങനെയൊന്നുമില്ല. നിസ്കാരവും ഒരേ ലക്ഷ്യത്തിന്. നിസ്കരിക്കുന്ന എന്തിനാ? ദൈവപ്രീതിക്ക്. കുർബാന അർപ്പിക്കുന്ന എന്തിനാ? ദൈവപ്രീതിക്ക്.
ഇവിടെ മുസ്തഫ വാദിക്കുന്നത് ക്രൈസ്തവ സമൂഹം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാന എന്ന് പറയുന്ന അവരുടെ ആരാധനാ രീതി അത് പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെ അള്ളാഹു താല അവർക്ക് കൽപ്പിച്ചു നൽകിയ ഒരു ആരാധനക്രമമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിശുദ്ധ കുർബാന അവർ എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് നമുക്ക് അവർ തന്നെ പറഞ്ഞ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബലിയർപ്പകനും ബലിവസ്തുവുമായിട്ട് വന്ന ഒരാളുടെ ബലിയർപ്പണമാണ്, ഒരു ദൈവത്തിൻ്റെ ബലിയർപ്പണമാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടാടുന്നത്. ട്രെന്തോ സൂനഹദോസ് പറഞ്ഞത് എന്താണെന്നറിയാവോ? ദുഃഖവെള്ളിയാഴ്ച കുരിശിൽ നടന്നത് എന്താണോ അത് തന്നെയാണ് ഓരോ ബലിപീഠത്തിലും നടക്കുക എന്നാണ് പറഞ്ഞത്. ഈശോ രക്തം ചിന്തിക്കൊണ്ട് കാൽവരി മലയിൽ അർപ്പിച്ച ബലിയുടെ രക്തം ചിന്താതെയുള്ള പുനരവതരണമാണ് ഓരോ ബലിപീഠത്തിലും നടക്കുക. അപ്പൊ അച്ഛൻ കുർബാനയ്ക്കായിട്ട് വരുമ്പോ, നിങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, എൻ്റെ ഈശോ കാൽവരി മലയിൽ സ്വന്തം ജീവൻ അർപ്പിച്ചുകൊണ്ട്, ആട്ടിൻകുഞ്ഞുമായിട്ടൊന്നുമല്ല വന്നത്, ബലിയർപ്പിക്കാനുള്ള വസ്തുവായിട്ടൊന്നുമല്ല വന്നത്, അവൻ തന്നെ അർപ്പിക്കപ്പെട്ട ബലിയുടെ പുനരവതരണം ഒരു വൈദികന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടക്കുന്നതിനെയാണ് ഇതിനെ ഒരു ബലിയാണ് എന്ന് നമ്മൾ പറയുക.
ഇത് സെൻറ്റ് ജോർജ് ബസേലിക്ക അങ്കമാലി പള്ളി വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്ലാസ് അവർ പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൽ ഈ ഫാദർ പറയുന്നത് അവർ വിശ്വസിക്കുന്ന ദൈവമായിട്ടുള്ള യേശു സകല മനുഷ്യരുടെ പാപം ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ മരിച്ച ആ സംഭവത്തിൻ്റെ അനുസ്മരണമാണ് വിശുദ്ധ കുർബാന.
എന്നാൽ ഇനി നമുക്ക് CH മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം ഈ കുർബാനയ്ക്ക് ആധാരമായിട്ടുള്ള കുരിശ് സംഭവത്തെക്കുറിച്ച് അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പിന്നെ കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈസാ അലൈഹിസ്സലാമിൻ്റെ അന്ത്യവുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്, വലാകിൻ ശുബ്ബിഹ ലഹും. അവിടെ ഒരുപാട് അവ്യക്തതകൾ ഉണ്ടായിട്ടുണ്ട്. ഖുർആൻ പറയുന്നു അവ്യക്തതകൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഈ അവ്യക്തതകളുടെ ആനുകൂല്യം നമ്മൾ ബൈബിളിന് കൊടുക്കണ്ടേ? സുവിശേഷകർക്ക് കൊടുക്കണ്ടേ? ആ ചരിത്രം എഴുതിയവർക്ക് കൊടുക്കണ്ടേ? ഖുർആൻ അവ്യക്തതയുണ്ടെന്ന് പറഞ്ഞ കാര്യത്തിൽ വ്യക്തമായിട്ട് പറയണമെന്ന് പറയാൻ നമുക്കെന്ത് അധികാരമുള്ളത്? ആ അവ്യക്തതയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. 4 സുവിശേഷങ്ങളും വായിച്ചാൽ അതിൻ്റെ ഒടുവിൽ ഈസാ നബിയുടെ അന്ത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിച്ചാൽ നമുക്കറിയാം അത് അവ്യക്തതകളുള്ള കാര്യമാണ്. ഈസാ അലൈഹിസ്സലാം മരിച്ചിട്ടില്ല, അദ്ദേഹത്തെ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണ് ചെയ്തതെന്ന് അത് വായിക്കുന്നവർക്ക് മനസ്സിലാവും.
അപ്പോൾ ഇവിടെ പൊങ്കാല നമ്മുടെ മുസ്തഫയ്ക്ക് കിട്ടുന്നത് കേൾക്കുന്ന ആളുടെ കുഴപ്പമാണോ മുസ്തഫയുടെ കുഴപ്പമാണോ? കാരണം മുസ്തഫ തന്നെ പറയുന്നു ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഈ പറയപ്പെടുന്ന കുരിശുമരണം നടന്നിട്ടില്ല. അതേ മുസ്തഫ കുറച്ച് കഴിയുമ്പോൾ പറയുന്നു ഈ കുരിശുമരണം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അനുസ്മരണയായിട്ടുള്ള ക്രൈസ്തവരുടെ കുർബാന എന്ന് പറയുന്ന ആരാധന രീതി അള്ളാഹു അവർക്ക് നിശ്ചയിച്ചു കൊടുത്തുവെന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു എന്ന്. അപ്പോൾ പതിവ് പോലെ അദ്ദേഹത്തിന്റെ ഗവേഷണം വീണ്ടും പാളിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പഠനവുമില്ലാതെ പരിശുദ്ധ ഖുർആനെയും ദുർവ്യാഖ്യാനിച്ച് മറ്റ് വേദങ്ങളെയും ദുർവ്യാഖ്യാനിച്ച് അദ്ദേഹത്തിന്റെ ശ്രീനാരായണീയ ദർശനത്തിലേക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് എത്തിക്കുക എന്നൊരു പണി മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ വാചകമടിയിൽ വശംവദരായി പോകരുത് എന്ന് വളരെ സ്നേഹത്തോടുകൂടി വിശ്വാസികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.